കോടികൾ വിലമതിക്കുന്ന ഈ ഒരു watch ലോകത്തിൽ തന്നെ വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ നമ്മൾ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്, രണ്ടാമത്തെ ആൾ നമ്മുടെ സ്വന്തം andrew tate ആണ്. Welcome back to timeismoney. So ഇത്രയും കോടിക്കണക്കിനുള്ള ഈ watch നിർമ്മിക്കുന്നത് ഒരേ ഒരാളാണ്. അതെ ഗൈസ്, നമ്മുടെ സ്വന്തം jacob and co എന്ന് പറയുന്ന ഈ ഒരു watch കമ്പനിക്കാരാണ്. സോ ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ വാച്ചുകൾ ഇതുവരെ ഇറക്കുന്നത്, ലോകത്തിറക്കുന്നത് സോ ഇവരാണ്. സോ നമ്മളിന്ന് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നത് ഈ jacob and co എങ്ങനെ ഈ ഒരു സെറ്റപ്പിലോട്ട് എത്തി എന്നുള്ള കാര്യമാണ്. സോ ഇദ്ദേഹം ഫസ്റ്റ് തുടങ്ങുന്ന ഒരു ചെറിയൊരു ജ്വല്ലറി ഷോപ്പിൽ നിന്നാണ്. സോ അതിനു മുമ്പ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഒരു കിടിലൻ watch ഉണ്ടായിരുന്നു, നല്ലൊരു വിൻറ്റേജ് വാച്ചായിരുന്നു. അതിൻ്റെ കളക്ഷൻസ് ആ ഒരു ഫോട്ടോ നമുക്ക് പിന്നെ കിട്ടിയിട്ടില്ല. സോ അത് ഞാൻ പറഞ്ഞുതരാം. സോ ആ ഒരു വാച്ചിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ ലോകത്തിലുള്ള എല്ലാ കോണ്ടിനെൻറ്റിൻ്റെയും മാപ്പ് ഉൾപ്പെടുന്ന ഒരു വാച്ചായിരുന്നു. സോ ആ ഒരു watch എന്ന് പറഞ്ഞാൽ വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള വാച്ചായിരുന്നു. സോ അതിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. വാച്ചുകളോടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പാഷൻ കാരണം. സോ ഇദ്ദേഹം 1986-ലാണ് ഈ jacob and co എന്ന് പറയുന്ന ഈ ഒരു watch കമ്പനി തുടങ്ങിയതല്ല. സോ അദ്ദേഹത്തിൻ്റെ ജ്വല്ലറി പേരാണ് jacob and co എന്ന് പറഞ്ഞ്. സോ അവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് ഈ ഒരു വാച്ചിനോടുള്ള പാഷൻ കാരണം വാച്ചിലോട്ട് ഇദ്ദേഹത്തിൻ്റെ ആർട്ടെല്ലാം കൊണ്ടുവരുന്നത്. സോ ഇദ്ദേഹം ഓരോ watch നിർമ്മിക്കുമ്പോഴും ആ വാച്ചിൽ ചുറ്റും ഇദ്ദേഹത്തിന് നല്ല വിലമിടിപ്പുള്ള അല്ലെ വില കൂടുതലായിട്ടുള്ള ഡയമണ്ട്സ് ഇദ്ദേഹം പതിക്കുമായിരുന്നു. സോ വാച്ചുകളോട് ഇദ്ദേഹത്തിന് അതിയായ നല്ലൊരു പാഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സോ 1986-ൽ jacob and co എന്ന് പറയുന്ന ഒരു ജ്വല്ലറിയാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. സോ അവിടെ നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കം വരുന്നത്. സോ വാച്ചുകളോട് അതിയായ മോഹമുള്ള ഇദ്ദേഹം വാച്ചുകളിൽ ഒരു ആർട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. വേറൊന്നുമില്ല, ആർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വാച്ചുകളിൽ ഇദ്ദേഹം വിലമെടുപ്പുള്ള നല്ല ഡയമണ്ട്സും കാര്യങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. അവിടെ നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കം വരുന്നത്. സോ അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം ഈ ഒരു watch കളക്ഷൻസ് കണ്ട് അങ്ങോട്ട് അട്രാക്റ്റ് ആയാണ് ഈ ഒരു ജ്വല്ലറിക്കകത്ത് കയറുന്നത്. സോ ഫസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ വാച്ചുകൾ കണ്ടാണ് ജ്വല്ലറിക്കകത്ത് കയറി തുടങ്ങിയത്. പിന്നെ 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 അവിടെ ഫുൾ ഒരു വാച്ചിൻ്റെ വിസ്മയ ലോകം തന്നെ ഈ ജേക്കബ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അവിടെ തീർത്തിട്ടുണ്ട്. സോ കഥ ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല, ഇവിടം തൊട്ടാണ് കഥയുടെ തുടക്കം പോകുന്നത്. സോ 2020-ൽ ഇദ്ദേഹം bugatti കൊളാബറേഷനിൽ bugatti യുടെ എൻജിൻ വെച്ചുകൊണ്ടുള്ള വാച്ചിലാണ് ഇദ്ദേഹത്തിൻ്റെ ലെവല് തന്നെ മാറി തുടങ്ങിയത്. സോ ഏകദേശം 23 കോടി രൂപ വരെ ചിലവഴിച്ച് കൊണ്ടാണ് ഇതേ ഈ ഒരു bugatti യുടെ ഈ ഒരു watch അല്ലെങ്കിൽ bugatti യുടെ എൻജിൻ കൊണ്ടുള്ള ഈ ഒരു watch അദ്ദേഹം നിർമ്മിച്ചത്. സോ അതിന് ശേഷമാണ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിട്ട് ഇദ്ദേഹം കൊളാബറേറ്റ് ആവുന്നതും ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ jacob and co എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറുന്നു. സ്റ്റിൽ ഇപ്പോഴും ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. സോ ഏതൊരു watch ഇറക്കിയാലും ഇദ്ദേഹം ഫസ്റ്റ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ് ഫസ്റ്റ് ഇദ്ദേഹം കൊടുക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും ടോപ്പ് റേറ്റഡ് watch എന്ന് പറയുന്നത് 2015-ൽ പുറത്തിറങ്ങിയ the billionaire timeless treasure എന്ന് പറയുന്ന ഈ ഒരു വാച്ചാണ്. സോ ഏകദേശം 20 മില്യൺ പൗണ്ടാണ് ഇതിൻ്റെ വില വരുന്നത്. സോ ഈ ഒരു സംഭവത്തിന് ശേഷം ഇതിൽ കൂടുതലായിട്ടുള്ള ഒരു watch ഇദ്ദേഹം ഇറക്കിയിട്ടില്ല. സോ bugatti യുടെ watch ഇതിനേക്കാളും കുറച്ചും കൂടെ എന്തോ bugatti യുടെ watch കുറച്ചും കൂടെ വില കുറവാണ്. സോ ഇതിനേക്കാളും കുറച്ചും കൂടെ വില കുറവാണ്. സോ ഇതാണ് Jacob and Co എന്ന് പറയുന്ന വാച്ചുകളുടെ വിസ്മയ ലോകം തീർത്തുന്ന ലോക സമയത്തെ തന്നെ അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ ലോകം എന്ന് പറയുന്നത്. സോ watch എന്ന് പറയുന്നത്. സോ എന്തായിരുന്നാലും വളരെ ഇൻസ്പയർ ആയിട്ടുള്ള കാര്യം തന്നെയാണല്ലേ. സോ ഒരു ജ്വല്ലറി ഷോപ്പിൽ ഇത്രയും കോടിക്കണക്കിനുള്ള ആസ്തിയുള്ള ഈ ഒരു വാച്ചുകൾ നിർമ്മിക്കുക എന്നുള്ളത്. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. സോ എനിക്ക് ഉറപ്പായിട്ട് വിശ്വാസമാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടന്റുമായിട്ട് timeismoney എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ നിങ്ങളുടെ മുന്നിൽ വീണ്ടും പ്രത്യക്ഷപ്പെടും. അത് മിസ്സാവാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. സോ നിങ്ങളുടെ അടുത്തുള്ള കൂട്ടുകാർക്കും കൂടെ ഷെയറും കൂടെ ചെയ്തേക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എന്നാണ് ഇതേപോലത്തെ ഈ ഒരു watch നിങ്ങളും കയ്യിൽ സ്വന്തമാക്കുന്നതും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കുക. So once again we are telling time is money bro.